മൂത്തേടം പഞ്ചായത്ത് പായിപ്പാടം ഏഴാം വാർഡിൽ യു ഡി എഫിന് വിജയം. യു ഡി എഫ് സ്ഥാനാർത്ഥി കൊരമ്പേൽ സുബൈദയാണ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്.
പോൾ ചെയ്ത എണ്ണൂറ് വോട്ടിൽ യു ഡി എഫിന് അഞ്ഞൂറ്റിയൊന്ന് വോട്ട് നേടിയപ്പോൾ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി സെബീനയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് വോട്ട് ലഭിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥി അനിത പതിനാലും സ്വതന്ത്ര സ്ഥാനാർത്ഥി സെബന ആറ് വോട്ടും നേടി. പോളിംഗ് സ്റ്റേഷനായ കാരപ്പുറം ക്രസന്റ് യു പി സ്കൂളിൽ തന്നെയായിരുന്നു വോട്ടെണ്ണൽ. രാവിലെ പത്തിന് വോട്ടെണ്ണൽ ആരംഭിച്ചയുടൻ തന്നെ ഫലവും പുറത്തുവന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വട്ടത്ത് ഹസീനയുടെ നിര്യാണത്തെ തുടർന്നാണ് വാർഡിലെ തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരുന്നത്. തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പായിരുന്നു സ്ഥാനാർത്ഥിയുടെ മരണം. ഇതോടെ മൂത്തേടത്ത് പഞ്ചായത്തിൽ യു ഡി എഫിന് പതിനേഴ് അംഗങ്ങളായി. ആകെയുള്ള പതിനെട്ട് വാർഡുകളിൽ ഒരു വാർഡിൽ മാത്രമാണ് എൽ ഡി എഫ് വിജയിച്ചത്. പായിമ്പാടം വാർഡിൽ നേരത്തെ നടന്ന ജില്ലാ, ബ്ലോക്ക് ഡിവിഷനുകളുടെ വോട്ടെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ച ലീഡുകളേക്കാൾ അമ്പതോളം വോട്ടുകൾ കുറവാണ് വാർഡ് തിരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. നിലമ്പൂർ ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി ജസ്മിൻ പുതിയറയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് വോട്ടും വഴിക്കടവ് ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥി എൻ എ കരീമിന് ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുമാണ് പായിമ്പാടം വാർഡിൽ നിന്നും ലഭിച്ചിരുന്നത്. ഫലപ്രഖ്യാപനത്തിന് ശേഷം യു ഡി എഫ് നേതാക്കളുടെ നേതൃത്വത്തിൽ വിജയിച്ച സ്ഥാനാർത്ഥിയെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് ആഹ്ലാദ പ്രകടനവും നടത്തി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.